ലബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രള്ളയെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചതിനു പിന്നാലെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇറാൻ ഭരണകൂടമാണ് ഖമേനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. ഹിസ്ബുള്ള തലവൻ hassan nasrallah കൊല്ലപ്പെട്ടതിനു പിന്നാലെയാണ് ഇറാൻ തിടുക്കത്തിൽ നടപടിയെടുത്തത്. രാജ്യത്തിന്റെ പരമോന്നത പദവി കൈകാര്യം ചെയ്യുന്ന ഖമേനിയുടെ സുരക്ഷ പതിന്മടങ്ങായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങളിൽ ഇറാന്റെ ഗൂഢാലോചനയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ 32 വർഷമായി ഹിസ്ബുള്ളയെ നയിച്ചിരുന്നത് നസ്രുള്ളയായിരുന്നു. ഹിസ്ബുള്ള തലവൻ കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ തന്നെ ഇറാന്റെ സുപ്രീം ലീഡർ അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. ഇതിന് പിന്നാലെയാണ് സുപ്രീം ലീഡർ സുരക്ഷിത സ്ഥലത്തേക്ക് മാറിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഹിസ്ബുള്ള മേധാവി hassan nasrallah കൊല്ലപ്പെട്ട ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് ഡെപ്യൂട്ടി കമാൻഡറും കൊല്ലപ്പെട്ടുവെന്ന വാർത്തയും ഇന്നലെ പുറത്തു വന്നിരുന്നു. ജനറൽ അബ്ബാസ് നിൽഫോഷ് റൌഷനാണ് കൊല്ലപ്പെട്ടതെന്ന് ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി IRNA report ചെയ്തു. കൂടുതൽ വിവരങ്ങളൊന്നും ഏജൻസി പുറത്തുവിട്ടിട്ടില്ല. അമേരിക്ക ഉപരോധമേർപ്പെടുത്തിയ റവല്യൂഷണറി ഗാർഡ്സ് ഡെപ്യൂട്ടി കമാൻഡറാണ് അബ്ബാസ്. 2022-ലാണ് അമേരിക്ക ഈ 58-കാരന് ഉപരോധം ഏർപ്പെടുത്തിയത്. ഇറാനിൽ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ നേരിട്ട് ചുമതലയുണ്ടായിരുന്ന പ്രതിഷേധിച്ച നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ നിർണായക പങ്ക് വഹിച്ച സംഘടനയെ നയിച്ച ആളാണെന്നും US വ്യക്തമാക്കിയിരുന്നു. ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ മഹ്സ അമിനി എന്ന യുവതിയെ ക്രൂരമായി മർദ്ദിച്ച് മരണത്തിലേക്ക് നയിച്ചതിനു പിന്നാലെയാണ് US ഉപരോധം ഏർപ്പെടുത്തിയത്. അതേസമയം ഇസ്രായേലിനെതിരെ ഒറ്റക്കെട്ടായി നീങ്ങണമെന്നും ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കണമെന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ആഹ്വാനം ചെയ്തു. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇറാന്റെ രാജ്യത്തലവനും റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ചുമതലയുമുള്ള ഖമേനി കൂടുതൽ സുരക്ഷിതമായ ഇടത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. യമനിലെ ഹൂതി വിമതർ ഹിസ്ബുള്ള മേധാവിയുടെ മരണത്തെ അപലപിച്ചു. ഇസ്രയേലിന് എതിരായ തങ്ങളുടെ ചെറുത്തുനിൽപ്പിനെ തകർക്കാനാവില്ലെന്നും ജിഹാദി പോരാട്ടം കൂടുതൽ കരുത്താർജിക്കുമെന്നും ഗ്രൂപ്പ് പ്രസ്താവനയിൽ പറഞ്ഞു. നസ്രള്ളയുടെ മരണത്തോടെ ഹിസ്ബുള്ളയുടെ പ്രവർത്തനത്തിന്റെ ശരിയായ ദിശയിൽ മാറുമെന്നാണ് ഇസ്രായേലിന്റെ പ്രതീക്ഷ. നസ്രള്ളയുടെ മരണത്തോടെ എല്ലാം അവസാനിച്ചെന്ന് ഇസ്രായേൽ കണക്കുകൂട്ടുന്നുമില്ല. ഇസ്രായേലിന് ഭീഷണിയായ ആരെയും നേരിടുമെന്ന് ഇസ്രായേൽ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി പ്രഖ്യാപിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ നസ്രള്ളയെക്കുറിച്ച് വിവരമൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് ഹിസ്ബുള്ളയോട് അടുത്ത വൃത്തങ്ങൾ വാർത്താ ഏജൻസിയായ AFPയോട് പറഞ്ഞു. 2006-ൽ ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടയാളാണ് നസ്രള്ളയെന്നും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ ഉച്ചയോടുകൂടി നസ്രള്ളയുടെ മരണം സ്ഥിരീകരിച്ചത്.